ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പോലും സംസാരിക്കുന്നത് പകുതിയും അതിൻ്റെ ഒരു പണത്തെക്കുറിച്ചാണ്.
അതെ
അപ്പോൾ ഈ football എന്ന് പറയുന്നത് അതിനപ്പുറത്തേക്കുള്ളൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ യൂറോപ്പിലാണെങ്കിൽ ഒരുപാട് ലെഫ്റ്റ് ക്ലബ്ബുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ലിവർപൂൾ ഒരു ഉദാഹരണമാണ്, സെൽറ്റിക് ഉണ്ട്.
അതെ
അപ്പോൾ എന്നാൽ അതേസമയം തന്നെ ഈ കോർപ്പറേറ്റ് അല്ലെങ്കിൽ വലിയ കുത്തകളെ കടന്നു വരും ഫുട്ബോളിലുണ്ട്.
അതെ
ഇത് രണ്ടും തമ്മിലുള്ളൊരു ബാലൻസ് ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പോൾ ഇലോൺ മസ്ക് ലിവർപൂൾ വാങ്ങുന്നു എന്നൊക്കെയുള്ള ചെറിയ വാർത്തകളുണ്ടായിരുന്നു.
അതെ.
സാറിന് എന്താണ് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നു പല ക്ലബ്ബുകളുടെയും സപ്പോർട്ടേഴ്സ് അത് അനുവദിക്കും തോന്നുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ കാണുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയാണ്. അവിടെ എന്താ സംഭവിച്ചിട്ടുള്ള, ഗ്ലേസേഴ്സ് ഇപ്പോൾ അത് വാങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 20 കൊല്ലം ആവാനായി. അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളതെന്നാണ് എല്ലാ സപ്പോർട്ടേഴ്സും നോക്കേണ്ടത്. ഇപ്പോഴും എന്താ നടക്കണമെന്നാണ് നോക്കണത്. ഇപ്പോൾ യുണൈറ്റഡ് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഗാണാച്ചോനെ ചിലപ്പോൾ വിൽക്കേണ്ടി വരും, റാഷ്ഫോർഡിനെ ലോണിൽ അയക്കേണ്ടി വരും? ഇതിനൊക്കെ കാരണം ഈ പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റെഗുലേഷൻസ് ലംഘിക്കണ സാധ്യതയുണ്ട് ഇപ്പോൾ. അത് കാരണമാണ് ഈ അക്കാഡമി കൂടി വന്ന കളിക്കാരെ വിറ്റാൽ ആ പ്രോഫിറ്റ് 100% ഇതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അതാണ് ഇപ്പോൾ ബാക്കി ക്ലബ്ബുകൾ കാണുന്നത്. ഇങ്ങനത്തെ ആൾക്കാർക്ക് നിങ്ങൾ ക്ലബ്ബ് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ ഇങ്ങനത്തെ ഒരു ദുരന്തം ഉണ്ടാവാൻ പറ്റുന്നത്.
ഇപ്പോൾ ഈ നമ്മളിതിൻ്റെ ഒരു അനുബന്ധമായിട്ട് ചോദിക്കണം, ഇപ്പോൾ സിറ്റി എന്ന് പറയുന്നത് UAE funding ആണ്, അല്ലെങ്കിൽ അമേരിക്കൻ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്ത ധാരാളം ക്ലബ്ബുകളുണ്ട്.
അതെ.
ഇതല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ക്ലബ്ബുകളുണ്ടോ? ഇപ്പോൾ ഒരു യൂണിയൻ അല്ലെങ്കിൽ ഒരു ഷെയർ?
അല്ല, ജർമ്മനിയിലൊക്കെ അധികം 50% ഫാൻസിൻ്റെ ഷെയറാണ്. അത് മാറ്റാൻ പാടില്ല എന്ന് റൂള് വരെ ഉണ്ട് തോന്നുന്നു ജർമ്മനിയിൽ. ആ ഓണർഷിപ്പ് ആ പാറ്റേൺ മാറ്റാൻ പറ്റില്ല. അത് പലരും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാരണം ഇംഗ്ലണ്ടിലത്തെ പോലെ ക്ലബ്ബുകളെ പോലെ അല്ലെങ്കിൽ സ്പെയിനിലത്തെ ടീമുകളെ പോലെ ഞങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു കണക്കിന് നല്ലത് എന്താ വെച്ചാൽ നമ്മുടെ ആ ലോക്കൽ ആ കണക്ഷൻ പോവാതെ സൂക്ഷിപ്പ്.
യെസ്,
വലൻസിയൊക്കെ ഒരു കാലത്ത് സ്പെയിനിലത്തെ ഏറ്റവും വലിയൊരു ക്ലബ്ബായിരുന്നു. ഇപ്പോഴല്ല, 2000-ലും 2001-ലും ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലെത്തി, പിന്നെ 4-ല് ലീഗ് ജയിച്ചു, 1-ലും 4-ലും ജയിച്ചു.
ലാലീഗ അടിച്ചു. യെസ്
ഇപ്പം എവിടെയില്ല വലൻസി. ഇപ്പം ആൾക്കാർക്ക് അറിയുന്നത് ബാഴ്സലോണയോട് 7-1 തോറ്റത് കാരണമാണ്.
യെസ്, റെലഗേഷൻസ് ഉള്ള.
അത് എന്തുകൊണ്ടാണ് പീറ്റർ ലിം എന്ന് പറഞ്ഞ സിംഗപ്പൂരിൽ നിന്ന് ഒരു ബിസിനസ്സുകാരനെടുത്തു. അയാൾക്ക് അതിലൊരു താല്പര്യമില്ല. ആരൊക്കെയോ കോച്ചായിട്ടൊക്കെ ഗാരി നെവിൽ ഇടയ്ക്ക് കോച്ചായിരുന്നു. അങ്ങനെയൊക്കെ പല മണ്ടത്തരങ്ങളും കാണിച്ചിട്ടുണ്ട്. അപ്പം ഇവർ പല ആൾക്കാരും ഇങ്ങനത്തെ വലിയ ക്ലബ്ബുകൾ വാങ്ങിയിട്ട് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ബ്ലാക്ക് ബേൺ റോവേഴ്സ് ഇന്ത്യയിലത്തെ വെങ്കീസ് വാങ്ങിയിട്ട് ഇപ്പോൾ ബ്ലാക്ക് ബേൺ എവിടെ ചാമ്പ്യൻഷിപ്പിൽ.
യെസ്, അതായത് ഒരു കോർപ്പറേറ്റ് കമ്പനി ഒരു ക്ലബിനെ എടുക്കുമ്പോൾ അതൊരു കുറച്ചുകൂടി ഗ്ലോബലായി മാറുകയും അതേസമയം തന്നെ അതിൻ്റെ ലോക്കലായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു പ്രതിഭാസമല്ലേ സത്യത്തിൽ?
അല്ല, അത് എപ്പോഴും ലീഡർഷിപ്പ് അനുസരിച്ച് ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റി നോക്കിക്കഴിഞ്ഞാൽ പലരും ഇപ്പം 115 ചാർജ് അത് എന്നൊക്കെ പറഞ്ഞ് പല വിധത്തിലും സിറ്റിയെ പറ്റി സംസാരമുണ്ട്. പക്ഷെ സിറ്റി അതേ സമയത്ത് ആ ലോക്കൽ കമ്മ്യൂണിറ്റിയിൽ എത്രയോ മില്യൺ പൗണ്ട്സാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഏരിയയിൽ, ആ മോസൈഡ് ആ ഏരിയയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ സിറ്റിയുടെ അക്കാഡമി ഏറ്റവും നല്ല അക്കാഡമിയാണ് ഇപ്പോൾ. അപ്പോൾ ആ ഒരു ഏരിയ ഫുൾ അവർ റീജനറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ആ മോസൈഡ് ആ ഭാഗം മുഴുവൻ. അപ്പോൾ അങ്ങനെയും ചെയ്യാം നിങ്ങൾക്ക് വേണമെങ്കിൽ.
യെസ്
സിറ്റിയിൽ എന്താ അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഫുട്ബോളിനെ പറ്റി വിവരമുള്ള ആൾക്കാർക്ക് ജോലി കൊടുത്തു. യുണൈറ്റഡിലൊക്കെ വിവരമുള്ള ആൾക്കാരെ അവർ കൊണ്ടുവന്നിട്ട് പിന്നെ തഴയും. അതാണ് പ്രശ്നം. ഈ ഫുട്ബോളിനെ പറ്റി അറിവുള്ളവരിപ്പം ബിസിനസ് ഉണ്ടാക്കാനുള്ള ബുദ്ധിയും ബിസിനസ് നടത്താനുള്ള ബുദ്ധിയും ഒരു football ടീം നടത്താനുള്ള ബുദ്ധിയും വേറെ വേറെയാണ്.
യെസ്. അതിൽ നമുക്ക് ലിവർപൂളിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു UK പോലുള്ള ഒരു രാജ്യത്ത് നിന്നുകൊണ്ട് എങ്ങനെയാണ് ലിവർപൂൾ ഒരു ലെഫ്റ്റ് സ്വഭാവം സൂക്ഷിക്കുന്നത് എങ്ങനെയാണ്? അത് ഒരു നഗരത്തിൻ്റെ കൂടി പ്രത്യേകതയല്ലേ?
അല്ല, നഗരത്തിന് പ്രത്യേക അതിപ്പോൾ ന്യൂ കാസിലൊക്കെ അങ്ങനെ തന്നെ. ഇപ്പോൾ കുറച്ച് വടക്കോട്ട് പോയി കഴിഞ്ഞാൽ കുറേം കൂടി ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്യണ ആൾക്കാരാണ്. സൗത്തിലാണ് അധികം കൺസർവേറ്റീവ് ഇതിന് വോട്ട് ചെയ്യണ ആൾക്കാരുള്ളത്. അപ്പോൾ ലിവർപൂൾ എപ്പോഴും ഒരു ലേബർ സിറ്റി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പലപ്പോഴും പ്രതിഷേധമൊക്കെ വരുമ്പോൾ ലിവർപൂളിൻ്റെയും എവർട്ടൻ്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയൊക്കെ ഫാൻസ് ഒരുമിച്ച് നിൽക്കുന്നത്.
അതിൻ്റെ ഒരു
ഇപ്പോൾ ടിക്കറ്റിൻ്റെ വിലയുടെ ഇതിനെപ്പറ്റി പ്രതിഷേധിക്കുമ്പോൾ ഇവരൊക്കെ ഒരുമിച്ച് വരും. എന്നുവെച്ചാൽ അവരൊക്കെ ഒരു ചിന്താഗതിയുള്ള ആൾക്കാരാണ്. സപ്പോർട്ട് ചെയ്യുന്ന ടീം വേറെ ആയിരിക്കും, പക്ഷെ പൊളിറ്റിക്കലായി നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ചിന്ത ഒരേപോലെയാണ്.
അതുപോലെ തന്നെ ഈ ലിവർപൂളിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ അവർക്കൊരു സോഷ്യലിസ്റ്റ് ലെഗസി ഉണ്ട്. ഇപ്പോൾ ബിൽ ഷാങ്കലി ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു പ്രചാരകൻ തന്നെയായിരുന്നു നമ്മുടെ ക്ലോപ്പും.
അതെ
എന്നാൽ അതേ ക്ലോപ്പ് ഇപ്പോൾ റെഡ് ബുള്ളിൻ്റെ പ്രചാരകനായിട്ടാണ് ഇരിക്കുന്നത്.
അതെ.
ഈ ഒരു വൈരുദ്ധ്യത്തെ നമ്മളെങ്ങനെയാണ് നോക്കിക്കുന്നത്?
അല്ല, അത് ഇപ്പം ക്ലോപ്പിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ജോലിയാണ്, അദ്ദേഹത്തിന് അത് അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ റെഡ് ബുള്ളിനെ പറ്റി കുറേ നെഗറ്റീവായിട്ടുള്ളത് വന്നിട്ടുള്ളത് ജർമ്മനിയിലത്തെ പണ്ടത്തെ വലിയ ക്ലബ്ബുകളിൽ നിന്നാണ്. അവർ ഗ്രാസ് റൂട്ട്സ് വഴിയല്ല വളർന്നു വലുതായത്, ഉള്ള ക്ലബ്ബുകളെ ഏറ്റെടുത്ത് ബ്രാൻഡിങ് മാറ്റി ചെയ്തു എന്നുള്ളതാണ്.
യെസ് യെസ്
ഇപ്പം അതേപോലെ ഇപ്പോൾ സിറ്റി ജെറോണ എടുത്തു, ഇപ്പോൾ ചെൽസിക്ക് ഫ്രാൻസിൽ സ്ട്രാസ്ബർഗായിട്ട് കണക്ഷൻ ഉണ്ട്.
കണക്ഷൻ
വേറെ ആർക്കും ആൻറ്വർപ്പുമായിട്ടും ചെൽസിക്ക് അല്ല യുണൈറ്റഡിനാണ്. അപ്പം അങ്ങനെ എല്ലാ ടീമിനും എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ട്. അവരുടെ ആ ഒരു റീച്ച് ഇപ്പോൾ നമ്മുടെ ജൂനിയർ പ്ലേയേഴ്സിന് കുറച്ച് അനുഭവം കൊടുക്കാൻ വേണ്ടി അങ്ങനത്തെ ഫീഡർ ക്ലബിലൊക്കെ അയക്കും. അങ്ങനെയൊക്കെ പല പരിപാടികളുണ്ട്. അതിപ്പോൾ മോഡേൺ ഫുട്ബോളിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.